അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ലൈഫ് ഒന്നേ ഉള്ളൂ, അടിച്ചു പൊളിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഓരോരുത്തർക്കും ദൈവം ആയുരാരോഗ്യ സൗഖ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ പത്തനംതിട്ട ജില്ലയിലുള്ള ഇശാൻതായുടെ കടയിലോട്ടാണ്. ഒരുപാട് നാളായി ആ ഒരു കട നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് ഓർത്തിട്ട്, കാരണം അവിടുത്തെ ഫുഡെല്ലാം ഭയങ്കര ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇശാൻതയുടെ കട നേരത്തെ നിങ്ങൾക്ക് കാണിക്കേണ്ടതായിരുന്നു, ഇച്ചിരി ലേറ്റായി പോയി. പത്തനംതിട്ട ജില്ലർക്ക് പലർക്കും അറിയില്ല, കാരണം ഒരുപാട് പെട്ടിക്കടകളുണ്ട്. ഇങ്ങനത്തെ ഈ ഒരു കട പലർക്കും അറിയില്ല. സോ അവരെല്ലാം അറിഞ്ഞോട്ടെ, നല്ല ഫുഡ് അവർ ചൂടോടുകൂടി പൊറോട്ടയാണെങ്കിലും കറിയാണെങ്കിലും ചൂടോടുകൂടി അവിടെ കിട്ടും. അവർ ഫ്രഷായിട്ട് ഉണ്ടാക്കിയിട്ടാണ് കൊടുക്കുന്നത്. മാത്രമല്ല നല്ല ടേസ്റ്റാണ്, ഒടുക്കത്തെ ടേസ്റ്റാണ്, മറ്റു കടയിൽ കിട്ടുന്ന പോലെ നല്ല ടേസ്റ്റാണ്. ഇതാണ് ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇശാൻതയുടെ കടയിലോട്ട് പോവുകയാണെങ്കിൽ സുഹൃത്തിനോട് വെച്ച് പോകാൻ പറഞ്ഞു, നമുക്ക് ആ ഒരു കട കാണിക്കാം, അവിടെ കൂടുതൽ അവർക്ക് കച്ചവടം കിട്ടട്ടെ, മാത്രമല്ല നല്ല ടേസ്റ്റുള്ള ഫുഡാണല്ലോ, പലർക്കും അറിയില്ല, അപ്പം ഇവിടെ എല്ലാവരും അറിഞ്ഞിട്ട് വരട്ടെ എന്നൊക്കെ ഓർത്തിട്ടാണ് ഞങ്ങൾ ഈ ബ്ലോഗ് ചെയ്യാൻ തീരുമാനിച്ചത്. ഇപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോവാണ്. ഇത് പത്തനംതിട്ട ജില്ലയിൽ തന്നെയാണ്. ഞങ്ങൾ പലപ്പോഴും രാവിലെ ജോലിക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ആ ഒരു കടയിൽ കയറി ചായ കുടിച്ചിട്ടാണ് പലപ്പോഴും പോണത്. കാരണം അത്രയും നല്ല ഗംഭീരമായിട്ടുള്ള ചായയാണ്. ഏകദേശം നമ്മൾ അവിടെ എത്താറായിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ടൊരു പള്ളിയുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ ഞാൻ അപൂർവമായിട്ടാണ് പള്ളികൾ കാണുന്നത്. ഞാൻ എരുമേലി പള്ളിയിലാണ് പൊതുവെ ഫ്രൈഡേ എല്ലാം പോവാറ്, ഇങ്ങോട്ട് അങ്ങനെ വരാറില്ല, കാരണം ഇത് ഒത്തിരി ദൂരമാണ് എനിക്ക്. എരുമേലി പള്ളിയിലാണ് വെള്ളിയാഴ്ചയൊക്കെ നിസ്കരിക്കാൻ വേണ്ടി പോകുന്നത്. ഇല്ലാത്ത ദിവസങ്ങളിൽ വീട്ടിൽ നിന്ന് തന്നെയാണ് നിസ്കരിക്കുന്നത്. കാരണം എൻ്റെ വീടിൻ്റെ അടുത്തൊന്നും പള്ളികളേ ഇല്ല. പള്ളി കാണുമ്പം തന്നെ ഒരു സന്തോഷമാണ്, ഒരു പ്രത്യേക സന്തോഷമാണ്. അങ്ങനെ ഫൈനലി ഓരോരുത്തർക്കും അവരവരെ മതത്തിലെ പള്ളികളും അമ്പലങ്ങളും കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം ഉണ്ടാകും. അതുപോലെ തന്നെ എനിക്കും സന്തോഷമുണ്ട് പള്ളി കാണുമ്പം. അങ്ങനെ ഫൈനലി നമ്മുടെ ഇതാ ഇശാന്തയുടെ കടയിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഇശാന്തയുടെ കട. ഇശാന്ത എന്തോ ചായ എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് പത്തനംതിട്ട ജില്ലയിൽ തന്നെയാണ് വരുന്നത്. പത്തനംതിട്ട ജില്ലയിൽ വരുന്ന ആൾക്കാർ മാക്സിമം ഈ ഒരു കടയിൽ കയറിയിട്ട് ഇവിടുത്തെ ഫുഡും ചായയൊക്കെ ടേസ്റ്റ് ചെയ്യാൻ നല്ല അടിപൊളിയാണ്. ആദ്യമായിട്ട് ഇവിടെ കയറിയപ്പം നമ്മൾ വിചാരിച്ചില്ല ഇത്രയൊക്കെ ടേസ്റ്റ് ഉണ്ടാവും ഇവിടുത്തെ ഫുഡിന്, അല്ലെങ്കിൽ ഇവിടുത്തെ ചായക്കൊന്നും ഇത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവും എന്നൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഒരിക്കലും നമ്മൾ കയറി വന്ന് ഫുഡ് കഴിച്ചപ്പം പിന്നെ ആ കട നമുക്ക് ഉപേക്ഷിക്കാനേ തോന്നിയില്ല. നിരന്തരമായിട്ട് നമ്മൾ ഈ ഒരു കടയിൽ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞു കടയാണ്, വലിയ കടയൊന്നുമല്ല, കുഞ്ഞു ഷീറ്റിട്ട കുഞ്ഞു കടയാണ്. പക്ഷേ ഫുഡിൻ്റെ ക്വാളിറ്റിയിലും ഫുഡിൻ്റെ ടേസ്റ്റൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല. നല്ല അടിപൊളി ഫുഡാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ ചായക്ക് പറഞ്ഞിട്ടുണ്ട്. ചായക്ക് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. കൂട്ടുകാരൻ പറഞ്ഞത് പൊടിക്കാപ്പിയാണ്, ഞാൻ സാധാരണ ചായക്കാണ് പറഞ്ഞത്. എനിക്ക് ഈ പത്തനംതിട്ട ജില്ലക്കാരൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാരൊക്കെ അവർക്ക് പൊടിക്കാപ്പി ഇല്ലാതെ പറ്റില്ല രാവിലെ. പക്ഷേ ഞാൻ ജനിച്ചത് കോഴിക്കോട് ആ ഭാഗത്തായതുകൊണ്ട് എനിക്ക് കട്ടൻ ചായയാണ് രാവിലെ മെയിനായിട്ട്, ഇല്ലെങ്കിൽ പാൽ ചായ. എനിക്കൊരിക്കലും പൊടിക്കാപ്പി കുടിക്കാനേ പറ്റത്തില്ല, എനിക്കിഷ്ടമല്ല. എനിക്ക് കട്ടൻ ചായ അല്ലെങ്കിൽ പാൽ ചായ, ഈ രണ്ടിലൊന്നാണ് രാവിലെ എണീറ്റ ഉടനെ കുടിക്കണം, കുളിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പം നമ്മൾ പറഞ്ഞത് പാലൊഴിച്ച ചായയാണ്. അപ്പോൾ ചായ വന്നിട്ടുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്കൊന്ന് ഏലക്കയോ എന്തൊക്കെയോ എക്സ്ട്രാ കാര്യങ്ങൾ ഇതിൽ ചേർക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അതാണ് ഇത്രയധികം ടേസ്റ്റ്. അങ്ങനെ ഫൈനലി നമ്മൾ ചായ കുടിച്ചു. ഇത്തയോടൊക്കെ കുറച്ച് സംസാരിച്ചു. ഇത്തയ്ക്ക് വീഡിയോയിൽ വരുന്ന ഇഷ്ടമാണോ ഇഷ്ടമില്ലയോ എന്ന് അറിയത്തില്ല. അതാണ് കൂടുതൽ ഞാൻ വീഡിയോയിൽ ഫേസ് കാണുന്ന രീതിയിൽ ഉൾപ്പെടുത്താത്തത്. ഇനി ചോദിച്ചിട്ട് അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഉൾപ്പെടുത്താം. എന്തായാലും പത്തനംതിട്ട ജില്ലയിൽ ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഈ ഈശാൻതട ചായക്കടയിൽ വന്ന് ചായയും ഫുഡൊക്കെ കഴിച്ചു പോകുന്നത് നല്ലതായിരിക്കും. കാരണം അവിടുത്തെ ഫുഡ് അത്രയും ക്വാളിറ്റിയുള്ള അത്രയും ടേസ്റ്റിയുള്ള ഫുഡാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മൾ ചായ കുടിച്ചു. പുറത്ത് നല്ല മഴയാണ്. അപ്പം പുറത്ത് നല്ല മഴ പെയ്യുമ്പം നമുക്ക് ചായ കുടിക്കാൻ ഭയങ്കര രസമായിരിക്കും. പ്രത്യേകിച്ച് മഴ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നേരം വെളുത്ത മുതൽ ഇവിടെ മഴയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ്, മഴയുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളുടെ നാട്ടിൽ ഇപ്പം മഴയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം പക്ഷേ ഇവിടെ ഇന്ന് രാവിലെ മുതലേ നല്ല മഴയാണ്. നല്ല ശരീരമൊക്കെ മൊത്തം തണുത്തിരിക്കുകയാണ്. അപ്പോൾ ശരീരമൊക്കെ മൊത്തം തണുത്തിരിക്കുന്ന സമയത്ത് ചൂടുള്ളൊരു ചായ കുടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അതൊരു വികാരമാണ് മലയാളികളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ കേരളത്തിലെ ആൾക്കാരെ സംബന്ധിച്ച് അതൊരു വികാരം തന്നെയാണ്. അപ്പം എനിക്കും അതുപോലെ തന്നെ ശരീരമൊക്കെ മൊത്തം തണുത്തിരിക്കുമ്പോൾ ചൂടുള്ളൊരു ചായ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഫൈനലി നമ്മൾ ചായ ഇങ്ങനെ ആസ്വദിച്ച് കുടിക്കുകയാണ്. നമ്മൾ വരുന്ന വരത്തിൽ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഇവിടുന്ന് ഫുഡ് കഴിക്കാത്തത്. നമ്മൾ വണ്ടിയിൽ നിന്ന് കഴിച്ചു. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ ചായയും കുടിച്ചു. അങ്ങനെ സെറ്റായി. ചായ കുടിച്ച് കഴിയുമ്പോഴേക്കും മഴ ഏകദേശം തോർന്നിട്ടുണ്ടായിരുന്നു. തോർന്നെന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയ രീതിയിൽ ചാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും നല്ല രീതിയിൽ പെയ്യുമായിരിക്കും. അങ്ങനെ നമ്മൾ ചായയും കുടിച്ച് തിരിച്ച് നമ്മൾ പോവാണ്. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കുഞ്ഞു വ്ളോഗാണ്, വലിയ വ്ളോഗൊന്നുമല്ല, കുഞ്ഞൊരു വ്ളോഗാണ്. അപ്പോൾ ഇതൊരു കുഞ്ഞു വ്ളോഗാണ്, വലിയ വ്ളോഗൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് നിങ്ങൾ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, Tata, bye.